കരിപ്പൂർ വിമാനത്താവളത്തിലെ റെസ വിപുലീകരണത്തിന്റെ ടെണ്ടർ നടപടികൾ പൂർത്തിയായി. മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയ്ക്കാണ് ഹരിയാന ആസ്ഥാനമായുള്ള ഗവാർ കൺസ്ട്രക്ഷൻ കമ്പനി കരാർ ഉറപ്പിച്ചത്. അതേസമയം വലിയ വിമാനങ്ങളുടെ സർവീസുകൾ പുനരാരംഭിക്കുന്നതിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്.
കരിപ്പൂർ വിമാനത്താവളത്തിലെ റൺവേ എൻ സേഫ്റ്റി ഏരിയ വിപുലീകരണത്തിനുള്ള ടെണ്ടർ നടപടികളാണ് പൂർത്തിയായത്. ഊരാളുങ്കൽ സൊസൈറ്റി ഉൾപ്പെടെ ഏഴു കമ്പനികൾ പങ്കെടുത്തെങ്കിലും ഇതിൽ മൂന്ന് കമ്പനികൾക്ക് മാത്രമേ എയർപോർട്ട് അതോറിറ്റി നിശ്ചയിച്ച യോഗ്യതകൾ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ നിന്നാണ് എയർപോർട്ട് അതോറിറ്റി നിശ്ചയിച്ചതിലും ഇരുപത് കോടി രൂപ കുറച്ച് ഗവാർ കൺസ്ട്രക്ഷൻ കമ്പനി കരാർ ഉറപ്പിച്ചത്. ഉള്ളിൽ കരാർ ജോലി പൂർത്തിയാക്കണമെന്നതാണ് വ്യവസ്ഥ. നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാതെ ആരംഭിക്കും.
ലോവസ്റ്റ് ടെൻഡർ കോട്ട് ചെയ്തിട്ടുള്ള ഒരു ഗുജറാത്ത് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഗവാർ എന്ന് പറയുന്ന ഒരു പിന്നെ കോൺട്രാക്ടറാണ് എടുത്തിട്ടുള്ളത്. അത് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററിൽ പിന്നെ റൺവേയുടെ ലെങ്ത് വർദ്ധിപ്പിച്ച് റെസ ഏരിയ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ആഴ്ച കൊണ്ട് തന്നെ അവരുമായിട്ടുള്ള നെഗോസിയേഷൻ നടത്തിയതിന് ശേഷം ഇത് ടെൻഡർ ഉറപ്പിച്ചിട്ട് വർക്ക് തുടങ്ങാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്.
റൺവേയുടെ രണ്ടറ്റങ്ങളിലുമുള്ള റെസ തൊണ്ണൂറ് മീറ്ററിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററാക്കിയാണ് വർദ്ധിപ്പിക്കുന്നത്. അതേസമയം വലിയ വിമാനങ്ങളുടെ സർവീസ് കരിപ്പൂരിൽ പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാണ്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയമാണ് വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്.
മലേഷ്യ, സിംഗപ്പൂർ, പിന്നെ തായ്ലൻഡ് പോലെയുള്ള രാജ്യങ്ങളിലേക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള മറ്റു കൺട്രീസിലേക്കൊക്കെയുള്ള ഫ്ലൈറ്റുകളും ഉടൻ ആരംഭിക്കണമെന്നുള്ളത് കഴിഞ്ഞ നമ്മുടെ എയർപോർട്ട് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യം അനുകൂലമായി പ്രതികരിക്കും എന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സൂചന.
റിപ്പോർട്ട്.